മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഇരുപതാം അധ്യായം പത്തും പതിനൊന്നും വാക്യം. Saint Matthew's Gospel chapter twenty verses seven and eleven. തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു. എന്നാൽ അവർക്ക് ഓരോ ദിനാറ വീതം കിട്ടി. അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു. ജീവിതത്തെ താറുമാറാക്കുന്ന മാനസിക ക്യാൻസറാണ് പിറുപിറുപ്പ്. അന്തമില്ലാത്ത പിറുപിറുപ്പ് മൂലം അനേകർ ജീവിതസുഖം നഷ്ടപ്പെടുത്തുന്നു. അവർ ആഗ്രഹിക്കുന്ന വിധത്തിൽ എല്ലാം സാധിക്കാതെ വരുമ്പോൾ അസംതൃപ്തരാകും. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വർദ്ധിക്കുന്നതോടെ പ്രവർത്തിക്കാനുള്ള ശേഷി പോലും ക്രമേണ ഇല്ലാതാകുന്നു. തൽഫലമായി എന്നും പിറുപിറുപ്പ്. കർത്താവ് പറഞ്ഞ ഉപമയിൽ ഒരു കൃഷിക്കാരൻ രാവിലെ ചിലരെ വേലയ്ക്ക് വിളിച്ചു. ആദ്യം തന്നെ അവരുമായി കൂലി പറഞ്ഞു. പിന്നീട് ഒൻപത് മണിക്കും പന്ത്രണ്ട് മണിക്കും വൈകിട്ട് അഞ്ചു മണിക്കും മറ്റു ചിലരെ കൂടെ വേലയ്ക്ക് നിയോഗിച്ചു. വേല കഴിഞ്ഞ് എല്ലാവർക്കും കൂലി കൊടുത്തു. വൈകിട്ട് അഞ്ചു മണിക്ക് വന്നവർക്കാണ് കൂലി കൊടുത്തു തുടങ്ങിയത്. അവസാനം വന്നവർക്ക് ഒരു ദിവസത്തെ മുഴുവൻ കൂലിയും കൊടുക്കുന്നത് കണ്ടപ്പോൾ അതിരാവിലെ വന്നവർ തങ്ങൾ പറഞ്ഞൊത്തതിൽ കൂടുതൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അവർ സമ്മതിച്ച കൂലി തന്നെ അവർക്കും കൊടുത്തു. അവർ പിറുപിറുക്കുവാൻ തുടങ്ങി. മറ്റുള്ളവരോട് താരതമ്യപ്പെടുത്തിയതിനാലാണ് അവർ പിറുപിറുത്തത്. ഈ അപകടം നമ്മിൽ പലർക്കും സംഭവിക്കും. സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുന്നുണ്ടോ എന്നതിനേക്കാൾ മറ്റുള്ളവർക്ക് ഉണ്ടോ എന്നതാണ് പലരെയും വിഷമിപ്പിക്കുന്ന ചിന്ത. യഥാർത്ഥത്തിൽ അർഹതയുള്ളതിൽ വളരെ കൂടുതൽ സുഖ സൗകര്യങ്ങൾ നാം അനുഭവിക്കുന്നുണ്ട്. അവയെ പിറുപിറുക്കുവാൻ നമുക്ക് അവകാശമില്ല. പ്രസ്തുത നാം സംതൃപ്തിപ്പെടണമെങ്കിൽ നാം പിറുപിറുക്കുകയില്ല. ജീവിതത്തിന്റെ സന്തോഷം അതാണ്. ലഭിക്കാത്തതിനായി പിറുപിറുക്കുകയില്ല, ലഭിച്ചതിനായി സന്തോഷിക്കുകയാണ് വേണ്ടത്. പിറുപിറുക്കുമ്പോൾ നാം ജീവിതത്തെ സ്തംഭിപ്പിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.